ഇവരൊക്കെ എടുത്തോണ്ടാ പോയത്. ഈ 10 മാസം തികഞ്ഞിരിക്കുന്നതിനെ വാരി കൂച്ചിക്കൂട്ടിക്കൊണ്ട് പോകാൻ പറ്റുമോ?
പിന്നെ
ട്രൈബൽ മിഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് കൊടും വനത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന നീലിപിലാവ് ആദിവാസി ഉന്നതിയിലേക്കാണ്. ഏകദേശം 5-ഓ 6-ഓ കുടുംബങ്ങൾ മാത്രം താമസിക്കുന്ന ഈ ഉന്നതി തികച്ചും വന്യമായ ഒരു പ്രദേശമാണ്. അവിടെ എത്തിച്ചേരുക എന്നത് തികച്ചും പ്രയാസമേറിയ കാര്യമാണ്. വഴി തീരെ മോശമാണ് ആയതിനാൽ വളരെ ശ്രദ്ധിച്ചു വേണം വാഹനമോടിച്ച് അല്ലെങ്കിൽ നടന്ന് ഇറങ്ങുവാൻ. വഴിയെല്ലാം തെന്നിക്കിടക്കുന്നത് കൊണ്ട് ഒരു ബൈക്ക് പോലും താഴെ എത്തുവാൻ വളരെ പ്രയാസമാണ്. കാരണം നമ്മളിങ്ങനെ കാണുമ്പോൾ നിരപ്പാണെന്ന് തോന്നും, പക്ഷേ തികച്ചും കുത്തിനെ കിടക്കുന്നൊരു വഴിയാണ്. വളരെ ശ്രമകരമായിട്ടാണ്, വളരെ പ്രയാസപ്പെട്ടാണ് ബൈക്ക് താഴെ ഇറക്കുന്നത്. വളരെ ബുദ്ധിമുട്ടിയാണ് അവിടെ പോകുന്നത്. മറ്റ് പത്തനംതിട്ട ജില്ലയിലെ മറ്റ് ആദിവാസി ഉന്നതികളെ പോലെയല്ല ഇത്. ശരിക്കും പ്രയാസമേറിയ ഒരു യാത്ര ആണ് നടത്തുന്നത്. ഒരു സൈഡ് നാട്ടുകാരുടെ റബ്ബർ മരങ്ങൾ, മറു സൈഡ് വനം. അങ്ങനെയാണ് അതിർത്തി തിരിച്ചിരിക്കുന്നത്. ഏകദേശം ആ വനത്തിൻ്റെ അതിർത്തിയിലേക്ക് ഞങ്ങൾ എത്തി ഇരിക്കുകയാണ്. ഇനിയും ഇവിടുന്ന് 1-2 കിലോമീറ്റർ യാത്ര ചെയ്തെങ്കിൽ മാത്രമേ ആ ഉന്നതിയിലെത്തുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. നമുക്കൊന്ന് നോക്കാം, ഒരു സൈഡ് നോക്കാം. വനത്തിൻ്റെ ആ വന്യതയാർന്ന വനത്തിൻ്റെ ഭംഗിയും ആ ഒരു ഇരുള് അടഞ്ഞ ഒരു അനുഭവമൊക്കെ ഭയങ്കര ഭയാനകമായ ഒരു കാഴ്ചയായിട്ട് നമുക്ക് തോന്നത്തുള്ളൂ. ആദ്യമായിട്ട് ഈ പ്രദേശത്ത് വരുന്നവർക്ക് ഒരു സൈഡ് തെളിച്ചമുണ്ടെങ്കിലും മറു സൈഡ്, ഈ ഇടത് സൈഡ് തികച്ചും വനനിബിഡമായ പ്രദേശമാണ്. അങ്ങനെ നമുക്ക് യാത്ര ചെയ്യാം. ഒരു ചെറിയ റോഡ് മാത്രമാണ് അവിടേക്കുള്ളത്. കുറച്ചങ്ങ് യാത്ര ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ മാത്രമേ നമുക്കതിൻ്റെ ആ ഭീകരത മനസ്സിലാകുകയുള്ളൂ. എൻ്റെ കൂടെ വരുന്നത് പത്തനംതിട്ട ജില്ലയിലെ വനത്തിൻ്റെ ഏത് മേഖലയെക്കുറിച്ചും അറിവുള്ളൊരു വ്യക്തി. അതുകൊണ്ട് നമുക്ക് അദ്ദേഹത്തിൻ്റെ കൂടെ പോകുമ്പോൾ ഭയക്കേണ്ട ആവശ്യമില്ല. ചെറിയ ചലനങ്ങൾ പോലും തിരിച്ചറിയാൻ കഴിവുള്ള വനവുമായി ഏറ്റവും അടുത്ത് സഹകരിക്കുന്ന ഒരു വ്യക്തിയാണ് ബാലചന്ദ്രൻ. ബാലചന്ദ്രന് വനത്തിൻ്റെ എല്ലാ മേഖലകൾ കൂടി എല്ലാ കാര്യങ്ങളെക്കുറിച്ചും തിരിച്ചറിയുന്ന വ്യക്തി കൂടിയാണ്. അതുകൊണ്ട് ഭയക്കാതെ അദ്ദേഹത്തിൻ്റെ കൂടെ നമുക്ക് പോകാം. അങ്ങനെ ആദിവാസി ഊരിലേക്കുള്ള ആ വഴിയിലൂടെ ഞങ്ങൾ താഴോട്ട് നടക്കുകയാണ്. തീരെ കുത്തിനെ നമ്മളിങ്ങനെ നോക്കുമ്പോൾ, ക്യാമറയിൽ കൂടെ നോക്കുമ്പോൾ നിരപ്പാണെന്ന് തോന്നിയാലും ശരിക്കും ഇറക്കമാണ്, കുത്തനെയുള്ള ഇറക്കമാണ്. അപ്പം വനത്തിൻ്റെ നടുവിലൂടെയാണ് ഈ പാതയുള്ളത്. നമ്മൾ നോക്കുമ്പോൾ ഒരു നല്ല പാതയെന്ന് തോന്നും, പക്ഷേ അതൊരു നടന്നു പോകുമ്പോഴേ, നേരിട്ട് കാണുമ്പോഴേ അതിൻ്റെ ബുദ്ധിമുട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. വളരെ ഭാരം പിടിച്ച പാതകളാണ്. അങ്ങനെ ഞങ്ങൾ ആ കോളനിയുടെ ആ ഉന്നതിയിലെ ആദ്യത്തെ വീട്ടിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. ആ വീടിൻ്റെ ചുറ്റും നമ്മളൊന്ന് പരിശോധിച്ച് നോക്കിയാൽ മൊത്തം വനമാണ്. വനത്തിൻ്റെ നടുക്കാണ് ഈ ഉന്നതി സ്ഥിതി ചെയ്യുന്നത്. ആ വീട്ടിൽ ആളില്ല. അതൊരു വീടാണ് കാണുന്നത്. നോക്കിയാൽ ആ വനത്തിൻ്റെ നടുക്കിരിക്കുന്ന വീടുകളാണിതെല്ലാം. സാധാരണ വീടുകളൊക്കെ പോലെ വ്യത്യസ്തമായ ചില നിർമ്മിതികളാണിത്. എന്തായാലും ആളുകളുള്ള ഒരു വീട്ടിലേക്ക് നമുക്ക് പോകേണ്ടിയിരിക്കുന്നു. എന്തായാലും നമുക്കതിൻ്റെ ഇടയ്ക്കൂടെ വനത്തിനകത്തൂടെ ഒന്ന് നടന്ന് നോക്കാം. ഇവിടെ കുറച്ച് വീടുകളേ ഉള്ളൂ മുമ്പേ പറഞ്ഞുവല്ലോ, നാലോ അഞ്ചോ വീടേ ഉള്ളൂ ആകെ. അതിലൊരു വീട് അപ്പുറത്ത് ഉണ്ട്. ആ വീട്ടിൽ പോയാൽ ചിലപ്പോൾ ഒരു പക്ഷേ ആൾ കാണാം. നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. വഴികളൊക്കെ കണ്ടോ? ഒരു വീട്ടിൽ നിന്ന് മറ്റൊരു വീട്ടിലേക്കുള്ള വഴി കണ്ടോ? വനത്തിനുള്ളിലൂടെയുള്ള വഴി കണ്ടോ? വളരെ ശ്രദ്ധിച്ചു വേണം. ഇവിടെയൊക്കെ വന്യമൃഗങ്ങൾ പിന്നെ പതുങ്ങിയിരുന്നാൽ പോലും നമുക്ക് കാണാൻ പറ്റില്ല. അപ്പം പകൽ ഇത്രയുമാണെങ്കിൽ രാത്രി അവിടെ താമസിക്കുന്നവർക്ക് യാത്ര ചെയ്യുന്ന ഒരു അനുഭവം ഒന്ന് ആലോചിച്ച് നോക്കിയേ. അങ്ങനെ അകലെ ഒരു വീട് കാണുന്നുണ്ട്. നമുക്ക് ആ വീട്ടിൻ്റെ ആ ഭാഗത്തേക്ക് ചെല്ലാം. വളരെ കുത്തിനെ താഴെയാണ് ആ വീടിരിക്കുന്നത്. എന്തായാലും ആ വീടിൻ്റെ അവിടെയൊക്കെ നമുക്ക് ഇറങ്ങിച്ചെല്ലാം. ആ വീടിൻ്റെ ചുറ്റുപാട് നോക്കി എന്ത് മനോഹരമാണ്, എന്നാൽ ഭീകരവുമാണ്. ചുറ്റും വനമാണ്, ഘോര വനമാണ്. അതിൻ്റെ നടുവിലാണ് ഈ വീടിരിക്കുന്നത്. എന്നാലും ആ വീട്ടുകാരോട് നമുക്ക് അവിടെ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് തിരക്കി അറിയാം. അവിടെ ആൾക്കാരുണ്ട്, അവരോട് ചോദിക്കാം.
നീലിപിലാവ്. പിന്നെ എൻ്റെ പേര് അൽഫോൻസ. അതുപോലെ ഞങ്ങൾക്ക് ഇവിടെ വഴി അപ്പോൾ മുകളിൽ അങ്ങനെയുള്ള ഒരു വഴിയെല്ലാം ആക്കി തരണം. മുകളിൽ നിന്നാണ്ട് ആ ഇറക്കം ഇറങ്ങാൻ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാര്യം അവിടെ ഇപ്പം കൈപ്പിടിയെല്ലാം ഇട്ട് വെച്ചു, എന്നാലും ഞങ്ങൾക്കത് ബുദ്ധിമുട്ട്. ഒരു വണ്ടി ഇറങ്ങി വരികയില്ല. ഈ വയ്യാതെ വരുമ്പോഴാണ് നമുക്ക് ഓരോ ബുദ്ധിമുട്ട് വരുന്നത്. വണ്ടിയൊക്കെ ഇറങ്ങി വരണ്ടേ? ഞങ്ങളാണ് അച്ഛനാണോ വയ്യാതെ വരുന്ന സമയത്ത് ഞങ്ങൾ എടുത്തോണ്ട് പോയാണ്.
അവിടെ വരെ കയറ്റിയത്. പകുതിയുടെ കൊണ്ടുപോയിട്ട് പിന്നെ അവിടെ നിന്ന് എടുത്തോണ്ട് പോകണം വണ്ടിക്ക്. അപ്പം അതും എങ്ങനെയാണെന്ന് ഞങ്ങൾക്ക് അതും ശരിയാക്കി തരണം. പിന്നെ വഴി വേസ്റ്റ് സാധനങ്ങൾ ഈ ഇവിടെയൊക്കെ കൊണ്ടുവന്ന് ഇടുന്നുണ്ട്.
ഇത് വീടിൻ്റെ അടുത്താണോ? വീടിൻ്റെ ഇവിടെ കൊണ്ട് ആ സടിയത്ത് കൊണ്ട് വേസ്റ്റ് തട്ടുക.
പിന്നെ ഇതിങ്ങനെ വഴിയല്ല, ആ വഴിയുടെ അടിവശമൊക്കെ തട്ടുക.
നാട്ടുകാരാണോ?
നാട്ടുകാരല്ല, പിന്നെ ആരും ആരാ നമുക്കറിയത്തില്ലല്ലോ.
ആരാന്നറിയത്തില്ല, കൊണ്ട് തട്ടുക. ആ ആ അത് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്.
നമുക്കത് ബുദ്ധിമുട്ടാണ്.
ഓക്കെ.
വഴിയാണ് ഇത്, ഞങ്ങൾ താമസിക്കുന്ന അടിവശത്ത്. അതുപോലെ വെള്ളം കുടിക്കുന്ന ഞങ്ങൾ അതിലൊക്കെ ഈ ഇതെല്ലാം പോയി ചാടുമല്ലേ. പിന്നെ അതുപോലെ തന്നെ അവിടെ ഒരു കിണറുണ്ട്, ആ കിണർ മൂടി തരണം ഞങ്ങൾക്ക്.
ആ ആ
ആ കിണറ്റിലും കൊണ്ട് വേസ്റ്റ് തട്ടും. അപ്പം അതെല്ലാം നമുക്ക് ഒഴിവാക്കി.
അതെ. അതുപോലെ ഇവിടെ ഈ പിന്നെ ഈ നമ്മൾ കൃഷി ചെയ്താൽ ആനയോ പന്നിയോ ഒക്കെ ശല്യങ്ങളുണ്ടോ?
പിന്നെ കൃഷി ചെയ്താൽ ഒന്നും കിട്ടില്ല. പിന്നെ അതേ ഉള്ളൂ, പന്നി, ആന, അങ്ങനെ ഓരോ മൃഗങ്ങളെല്ലാം ഉണ്ട്.
ഉള്ളു.
പിന്നെ ഇത് ഇതുപോലെ മരങ്ങൾ,
അതുപോലെ ഈ വീടിൻ്റെ ഈ മൂല ആന വന്നിടിച്ചല്ലേ?
ഇത് ഈ മൂലം ഒന്ന് ആന ഇടിച്ചത്.
ഓ, അത് ശരി. ആ
ആന ഇടിച്ചത് ഇങ്ങനെയാണ് കയറിപ്പോയതാ, ഈ പാറ കൂടെ കയറിയാ പോയത്.
ആ ആ
അതുകൊണ്ടൊക്കെ നമുക്ക് ഉള്ളതാണ്.
ഇവിടെ എത്ര വീട്ടുകാരുണ്ട് മൊത്തം?
ഇപ്പം ഞങ്ങൾ 6 വീട്ടുകാരുണ്ടായിരുന്നു.
6 വീട്ടുകാരുണ്ട് ഇപ്പം നിലവിലുണ്ട്. അതെ, ഇലക്ട്രിസിറ്റി ഉണ്ട്, പക്ഷേ വഴി മഹാമോശമാണ്, വഴിയില്ല.
എല്ലാം ഉണ്ട്. വഴിയില്ല, വഴിയില്ല.
വർഷങ്ങളായിട്ട് ഈ അവസ്ഥ തന്നെയാണ് അന്ന്.
ഈ അവസ്ഥ തന്നെയാണ്.
അത് ശരി, ഓക്കെ.
ഈ കയറി ഇറങ്ങാൻ അമ്മയ്ക്ക് പറ്റത്തില്ല.
അപ്പം ഒരാളിപ്പോൾ യാദൃശ്ചിക ഒരു രോഗമോ ദുഃഖമോ വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് മേളിൽ കയറ്റുമ്പോഴത്തേക്ക് ആളുടെ അതാ പറഞ്ഞത്.
ഒന്ന് വന്നാലോ കൊണ്ട് മേളിൽ കയറ്റുമ്പോൾ ആളെ ജീവൻ പോകും, ജീവനും പോകും, എല്ലാം തീരും.
അതെ, അപ്പോൾ അതൊരു വലിയ പ്രശ്നമാണ്.
ആ വഴിയാ ഞങ്ങൾക്ക് ഏറ്റവും വിഷയം.
വഴിയാണ് ഏറ്റവും വലിയ പ്രശ്നം.
വഴി തന്നെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ആ വഴി ശരിയാക്കി തരണം നല്ല രീതിയിൽ, വണ്ടി ഇറങ്ങുന്നതിന്.
വഴി ശരിയാക്കി അത് താത്ത് തരണം, വണ്ടി ഇറങ്ങി ഞങ്ങൾക്ക് വരണം,
ആ അതൊരു ഓട്ടോ എങ്കിലും വീട്ടിൻ്റെ മുറ്റത്ത് വരുന്ന രീതിയിലാക്കണം.
വരുന്ന രീതിയാക്കണം.
ഓക്കെ.
ഇത് വഴി തന്നു, എന്നെ ആദിവാസിക്ക് വഴി തന്നു. അവിടെ എന്തോ കാര്യമല്ലേ? നാട്ടുകാർക്ക് തടിയെല്ലാം കൊണ്ടുപോകാം, അല്ലാതെ വേറെ ഒരു കാര്യമില്ലല്ലോ.
അതെ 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 അതെ.
ഞങ്ങൾക്ക് വഴി തന്നെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആ കേറ്റപ്പുറം നിങ്ങൾ കണ്ടോ വന്ന് ഇറങ്ങി വന്നപ്പോൾ?
കണ്ട് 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 മഹാമോശമായി കിടക്കുക, മഹാമോശമായി കിടക്കുക.
അതുകൊണ്ട് തന്നെയാണ് അറിഞ്ഞത്.
ആന്നാന്ന്. അപ്പോൾ ഇവിടെ വഴിയില്ല.
ആ ആ വഴി ഇതൊന്നാക്കി തരണം.
അതുപോലെ തന്നെ പിന്നെ ആനശല്യം ഭയങ്കരമാണ്.
ആന ശല്യം ഭയങ്കര
ഒരു രോഗിക്കൊരു ഒരാൾക്കൊരു അസുഖം വന്നു കഴിഞ്ഞാൽ ആശുപത്രി കൊണ്ടുവന്നതിന് മുമ്പേ കാര്യങ്ങളെല്ലാം ഓക്കെ ആവും.
എല്ലാം തീരും, പറ്റത്തില്ല.
ഒരു കാരണവശാലും അവിടെ എത്തിക്കാൻ പറ്റത്തില്ല, ഒരു വാഹനം എത്തത്തില്ല. അങ്ങനെ ഒരു സാഹചര്യം. അപ്പോൾ അതിനുള്ള സാഹചര്യങ്ങൾ ബന്ധപ്പെട്ട അധികാരികളിൽ നിന്ന് നമുക്ക് ലഭിക്കണം.
ഞങ്ങൾക്ക് ആദ്യം തരണം, ലഭിക്കണം.
Okay okay okay.
എന്നാ ഞങ്ങളുടെ അച്ഛനെ കൊണ്ട് ഞങ്ങൾ എടുത്തോണ്ടാ പോയത്. പിന്നെ അവിടെ ഒരു ഗർഭിണിയായ ഒരു പെണ്ണുണ്ടായിരുന്നു, അതിനെയൊക്കെ ഞങ്ങൾ ഇതിലെടുത്തോണ്ടാ പോയത്. നമ്മുടെ മിനിയിലെ അറിയത്തില്ലേ
ആ, അതെ.
ആ അറിയാം അറിയാം.
അവളെ, ഇവരൊക്കെ എടുത്തോണ്ടാ പോയത്. ഈ 10 മാസം കഴിഞ്ഞിരിക്കുന്നതിനെ വാരി പൂച്ചക്കൊട്ടിക്കൊണ്ട് പോകാൻ പറ്റുമോ?
പിന്നെ തെങ്ങൊന്നും ഇല്ല, തെങ്ങെല്ലാം പോയി. എന്നാ തെങ്ങുണ്ടെല്ലാം പോയി ഇല്ലയോ?
ഇവിടെ വന്ന കാലത്ത് തെങ്ങ് വെക്കുന്നതല്ലേ.
വെക്കുക. ആ മുറ്റത്ത് ആ വിളക്ക് വെക്കുന്ന ഒരു തെങ്ങുണ്ടായിരുന്നു.
ഞാൻ അവിടെ തെങ്ങായിരുന്നു.
എല്ലാം പോയില്ലേ?
ഇതിനകത്തൊക്കെ തെങ്ങായിരുന്നു, എല്ലാം പോയതാ.
ഉം.
അച്ഛന് ഇഷ്ടംപോലെ തെങ്ങ് വെച്ചു.
ഇല്ല.
ഞാൻ പോലെ ഇവിടെ വന്ന് താമസം തുടങ്ങിയപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ തെങ്ങ് എനിക്ക് ഞാൻ ഈ പണിയാൻ ചെല്ലുമ്പോൾ അവർ ഇവരൊക്കെ തെങ്ങ് തരും. അതെല്ലാം ഞാൻ കൊണ്ട് വെക്കും. കവുങ്ങ ഒറ്റ കവുങ്ങില്ല. ഇത് ഈ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടല്ലോ ഇവിടെ വന്ന് 4 മണിയായപ്പോൾ ഞങ്ങൾ രണ്ടും കൂടെ ഏറ്റു.
ഉം. ഉം.
അപ്പം ഈ ഫാൻ ഇട്ടുകൊണ്ട് ഞങ്ങൾക്ക് ഈ ഒച്ച കേട്ടത്തില്ലായിരുന്നു.
ഉം.
4 അപ്പം പണിക്ക് പോകാൻ വേണ്ടി ഏറ്റു. എന്നോട് പറഞ്ഞു, എടി എന്തോ ഒരു സൗണ്ട് കേൾക്കുന്നു, നീ ഫാൻ നിർത്തിക്കുന്നു. ഞങ്ങൾ ഫാൻ നിർത്തിയിട്ട് ഏറ്റു ലൈറ്റ് അടിച്ച് നോക്കിയപ്പോൾ ഇത് ഇവിടെ നിന്നുകൊണ്ട് അവിടെ ഒരു കവുങ്ങ് നിൽപ്പുണ്ടെന്ന് ചവിട്ടി ഓടിച്ച് വലിച്ചു തിന്നോണ്ടിരിക്കും.
ഉം. ഒന്നേ ഉള്ളായിരുന്നു.
ഒന്നുമില്ലായിരുന്നു.
ഓക്കെ.
അങ്ങനെ തൽക്കാലം ഈ ഉന്നതിയിൽ നിന്നും ഞങ്ങൾ വിട പറയുകയാണ്. ഓരോ ഉന്നതിയിൽ ചെല്ലുമ്പോഴും അവരുടെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും കാണുമ്പോൾ വളരെ സങ്കടം തോന്നും. എങ്കിലും നമ്മൾക്കൊന്നും പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ കഴിയില്ല. അത് ബന്ധപ്പെട്ട അധികാരികളുടെ മുമ്പിൽ ഇത്തരം പ്രശ്നങ്ങളെ എത്തിക്കുക എന്നതിനേക്കാൾ ഉപരി മറ്റൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. അവർ പറഞ്ഞത് ശരിയല്ലേ? നോക്കുക, ഈ വഴിയിലൂടെ എങ്ങനെയാണ് ഒരാൾക്ക് പെട്ടെന്നൊരാൾക്കൊരു രോഗം വന്നാൽ, എന്തെങ്കിലും ഒരു പ്രതിസന്ധി വന്നാൽ അവർ എങ്ങനെ ആ രോഗിയെ അല്ലെങ്കിൽ ആ പ്രതിസന്ധി അനുഭവിക്കുന്ന വ്യക്തിയെ മെയിൻ റോഡിൽ എത്തിക്കും? വളരെ ഭാരം പ്രയാസവും അനുഭവിച്ചാണ് ഈ ജനസമൂഹം ഇവിടെ ജീവിക്കുന്നത്. വെറും കാട്ടുവഴികൾ മാത്രം, ഒരു ഇടുങ്ങിയ പാത, അതുപോലെ കുത്തനെയുള്ള വഴികളാണ്. ഒരു കാരണവശാലും ഒരാളെ പെട്ടെന്ന് എടുത്തുകൊണ്ട് മെയിൻ റോഡിൽ, അതായത് വണ്ടി വരുന്ന സ്ഥലത്ത് ഏകദേശം 2-3 കിലോമീറ്റർ ഈ വനത്തിനുള്ളിലൂടെ ആ വ്യക്തിയെ എടുത്തുകൊണ്ട് നടന്ന് വേണം വാഹനം എത്തുന്ന സ്ഥലത്തെത്തുവാൻ. വളരെ ഭാരവും പ്രയാസവും അനുഭവിച്ചാണ് ഇത്തരം മേഖലകളിൽ ആദിവാസി സമൂഹം ജീവിച്ചു പോകുന്നത്. ഒന്ന് ഈ വഴികളെ നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയില്ല എന്ത് പരിതാപകരമായിരിക്കുന്നു. കാരണം എങ്ങനെയെങ്കിലും ഇത്തരം വഴികൾ ഒരു വാഹനം എത്തുന്ന തരത്തിലെങ്കിലും, ഒരു ചെറിയ വാഹനം എത്തുന്ന തരത്തിലെങ്കിലും പെട്ടെന്നൊരാൾ ആശുപത്രിയിൽ എത്തിക്കുന്ന ആനുള്ള ഒരു അവസരമെങ്കിലും അവർക്ക് ഒരുക്കി കൊടുക്കണമെന്ന് പറയുകയല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും? ഇതാണ് അവരുടെ ഭവനങ്ങളിലേക്ക് എത്തുന്ന വനത്തിനുള്ളിലൂടെ നടന്ന് കല്ലും മരത്തിൻ്റെ വേരുകളൊക്കെ തട്ടിയും മറിഞ്ഞും വേണം ഓരോ വ്യക്തികളും അവരവരുടെ ഭവനങ്ങളിലെത്തുവാൻ. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. എന്നാലും ബന്ധപ്പെട്ട അധികാരികളുടെ കണ്ണിൽ ഇതൊക്കെ പെടുമെന്ന് വിശ്വസിക്കുന്നു. അല്ലാതെ എന്തു പറയാൻ.
നാലോ അഞ്ചോ വീടുകൾ വനത്തിൻ്റെ വിവിധ മേഖലകളിലായിട്ടാണ്, തൊട്ടടുത്തതുമല്ല, വിവിധ സ്ഥലങ്ങൾ ഒത്തിരി ദൂരെയായിട്ടാണ് ഈ അഞ്ചാറ് വീടുകൾ ഇരിക്കുന്നത്. അതായത് ഈ വഴിയാണ്, ഈ വഴിയിൽ കൂടെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇതാണ് റോഡ് വരെ എത്തുന്ന ഈ ഒരു അനുഭവം. ഈ ഒരു വഴിയിൽ കൂടി വേണം റോഡ് വരെ എത്തുവാൻ. എങ്ങനെ അവരെ ഒരു കാര്യങ്ങളൊക്കെ അവിടെ എത്തിക്കും, രോഗികളെ എത്തിക്കും? എന്ത് ഭാരപ്പെട്ടാണ് ഈ ജനം ഇവിടെ ജീവിക്കുന്നത്? ഇതൊക്കെ നമ്മൾ കണ്ടില്ലെന്ന് നടിക്കരുത്. ഇത് തീർച്ചയായിട്ടും നമ്മൾ കാണണം. ഇതൊക്കെ ബന്ധപ്പെട്ട അധികാരികൾ ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. എന്തായാലും നമ്മൾ തൽക്കാലം നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. വീണ്ടും ഇതുപോലെയുള്ള ഉന്നതികളുടെ വിശേഷങ്ങളുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.